ഹലോ കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കുരുമുളകാണ് കുറ്റിക്കുരുമുളക്. കണ്ടോ, നിറച്ച് കുരുമുളകുണ്ട്. കണ്ടോ, ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. കണ്ടോ, ഇതിങ്ങനെ കുറ്റിയായിട്ട് നിൽക്കും. പക്ഷെ കുറച്ചൊക്കെ വലുതാവുകയും ചെയ്യും. അതിന് ശിഖരങ്ങൾ മേളിലേക്ക് പോയി വലുതാകുന്നുമുണ്ട്. കണ്ടോ, മേളിൽ കെട്ടി വെച്ചിരിക്കുക. കൂടുതലും കുറ്റിയായിട്ടാണ് നിൽക്കുന്നത്. കണ്ടോ, ഞങ്ങൾക്കിത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. കണ്ടോ, കുറച്ചൊക്കെ ഞാൻ പറിച്ചു. നിറച്ച് കുരുമുളകുണ്ട്. കണ്ടോ, ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് കുരുമുളക്. കണ്ടോ, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? Okay, bye.